മൂന്ന് ദിവസം കൊണ്ട് ഹാജരാവണം എന്നുള്ളതാണ് കേസ്. ടു നയൻറ്റി നയൻ എന്ന് പറഞ്ഞ കേസാണ് എനിക്കെതിരെ ഇട്ടത്. പിന്നെ ഇന്ന് മുതൽ ഇനി മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഹാജരാവണം. മതസ്പർദ്ധ വളർത്തി എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള കേസ്. ഞാൻ എവിടെയും മതസ്പർദ്ധ വളർത്തിയിട്ടില്ല. ഞാൻ അത്തരത്തിലുള്ള അമ്പലത്തിനെതിരെയോ മറ്റേത് മതത്തിനെതിരെയോ സംസാരിച്ച ആളുമല്ല, ഒന്നുമല്ല. കേസ് നിങ്ങൾ ഇപ്പോൾ കണ്ടപ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഈ കേസിൽ പിന്നെ മല്ലുമാർ ട്രാവലിംഗ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ അടിയിൽ ഞാനൊരു എന്താണ് ആ യൂട്യൂബ് വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചതാണ് പ്രശ്നം. അതിനാണ് ഇത്രയും വലിയൊരു കേസിൻ്റെ മേലെ ഇവർ ചാർത്തിയത്. ഞാനിതിൽ രണ്ടാം പ്രതിയാണ്. ഈ മല്ലു മാർട്ട് ഒരു വീഡിയോ ചെയ്തിനു, അത് ഏകദേശം ഒരു അരമണിക്കൂറോളമുള്ള വീഡിയോയിന് അതിൽ ഞാൻ ലൈക്ക് അടിച്ചു പോയി.
എന്താണ് അതിനകത്ത് കണ്ടന്റ്? ആ വീഡിയോയിൽ ബ്രീഫായിട്ട്
ആ ഒന്നുമില്ല, അതിൽ അതിൽ സ്വാഭാവികമായിട്ട് ധർമ്മസ്ഥലയിൽ നടന്ന കൊലപാതകത്തെ പറ്റി പറയുന്ന വീഡിയോ ആണത്. അതിൽ അമ്പലത്തിൻ്റെ പേരൊക്കെ എടുത്ത് ഉപയോഗിച്ച് എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ ഇതിൽ എന്താ പറയുക, കൃത്യമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കാലോ, ഒറ്റയ്ക്ക് എന്തായാലും ഞാൻ മാത്രം ലൈക്ക് ചെയ്യൂലല്ലോ.
നിരവധി ആളുകൾ ലൈക്ക്.
ഒരു ഒരു വീഡിയോ ചെയ്ത് എൻ്റെ അന്ന് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ആ വീഡിയോക്ക് അന്ന് തന്നെ ആയിരം ആയിരത്തി ഇരുന്നൂറോ ലൈക്ക് ഉണ്ട്. ആ ലൈക്കിൽ ഒരു ലൈക്ക് എൻ്റെ ലൈക്കാണ്.
എന്തെങ്കിലും കമന്റ് മറ്റോ?
അപ്പോൾ ഇല്ല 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 ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് കാണുമ്പോൾ ഇങ്ങനെ ലൈക്ക് അടിച്ചിങ്ങനെ പോണതാണ്, അത്രേ ഉള്ളൂ. ഏത്
അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗൂഢാലോചന ഭാഗം
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉറപ്പല്ല. ഞാൻ ആയിരത്തി ചില്ലാനം ലൈക്ക് അന്ന് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ ആ വീഡിയോ എന്താ ഉണ്ടോ ഇല്ലയെന്ന് പോലും അറിയില്ല. ഇയാളെ ഞാൻ അറിയ പോലും ഇല്ല, ഈ മല്ലു മാർട്ടിനെ. പക്ഷേ ഞാൻ ലൈക്ക് അടിച്ചതിന് ഇന്നെ മാത്രം ടാർഗറ്റ് ചെയ്യണം എന്ന് ആലോചിച്ച് നോക്കി. ഇത് പരാതി കൊടുത്ത പരാതിക്കാരൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു വീഡിയോ സ്വാഭാവികമായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇന്ത്യയിലെ ജയിലുകളിൽ ആളെ നിറഞ്ഞിട്ട് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഇതാണ് ഇപ്പം എനിക്കെതിരെയുള്ളത്. പക്ഷെ ഇതിന് എതിരെ ഇട്ട പ ഇത് മത മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്, ഗൂഢാലോചനയാണ് ഇങ്ങനെ തുടങ്ങി.
ഹാജരാവുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഹാജരാവണമല്ലോ. നമ്മൾ നമ്മൾ ഞാനെന്ത് ചെയ്തിക്കണമെന്നുള്ളത് ഞാൻ ജനങ്ങളോട് പറയാണ്. ഒരു എൻ്റെ ഭാഗത്തുനിന്നുള്ള സംസാരമോ മറ്റുള്ള കാര്യങ്ങളല്ല ഇത്. ഒരു ഒരാളെ ചെയ്ത ഒരു വീഡിയോൻ്റെ അടിയിൽ പോയിട്ട് ലൈക്ക് ഇട്ടതാണ് ഞാൻ ചെയ്തത്. പക്ഷെ അതിന് ഇത്രയും കോലാഹലം സൃഷ്ടിക്കുന്ന ഒരു വലിയ വകുപ്പ് ഇട്ടിട്ട് വിട്ടുകയാണ്.
അതായത് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാവണം, അതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ കേസിനും ഹാജരാവേണ്ടതുണ്ട്.
അതെ, എസ് ഐ ടീൻ്റെ മുന്നിൽ നാളെ ഹാജരാവണം. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് ദിവസമേ ഉള്ളൂ. ഇനി പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന അവിടെ പോയി ഹാജരാവണം. പിന്നെ ജാമ്യം എടുക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാന്നുള്ളൂ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തെന്നുള്ള നിലയിൽ കർണാടകയിലെ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കേസ് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. പക്ഷെ ഞാൻ ചെയ്തത് ഒരു വീ ഒരു വീഡിയോന് ലൈക്ക് അടിച്ചതാണ്. ആ ആ
അതായത് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്ത ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അത് സ്പെസിഫിക് ആയിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ?
അത്ര അത്രേ ഉള്ളൂ. പക്ഷെ അതിന് ആ ഉണ്ട് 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 ആ ആ ഞാൻ ആ ആ അതെ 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 ഇതിലുണ്ട്, കൃത്യമായിട്ടുണ്ട്.
അതാണ് നിങ്ങളെ നോട്ടീസ് തരാനുള്ള റീസൺ എന്ന്?
അപ്പോൾ ഇത്ര ഈ ഒരു ഇത്ര വലിയ അലിഗേഷനൊക്കെ ഇടാൻ മാത്രം ഒരു ലൈക്ക് ഇട്ടതിന് ഇത്ര ഞാൻ വീഡിയോ തന്നെ ചെയ്തിക്കണ്. ധർമ്മസ്ഥല വിഷയത്തിൽ ഞാൻ ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു പത്തിരുപത്തഞ്ച് വീഡിയോ എങ്കിലും ചെയ്തിട്ടുണ്ടാവും.
ലൈക്ക് ഇട്ട ആൾക്കാർക്ക്.
പക്ഷെ അതിനൊന്നല്ല എന്നെ ഇതാക്കിയത്. അതിലൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അമ്പലത്തിന് നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ അമ്പലത്തിൽ ചെറുപ്പത്തിൽ എൻ്റെ ഫാദറിൻ്റെ കൂടെ പോയ ആളുമാണ്, ഭക്ഷണം കഴിച്ചതുമാണ്, അമ്പലത്തിൽ അന്നദാനത്തിൽ പങ്കെടുത്ത ആളുമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ബിസിനസ് ചെയ്യുന്ന ആളും കൂടിയാണ്. ഈ ആ പരിസരത്തൊക്കെയാണ് ഞങ്ങളെ മര മരക്കച്ചവടം ഉള്ളത്. ഇപ്പോൾ ഇതിൽ എഴുതിയത് ഇതാ, ഇതിപ്പോൾ ഈ കേസിൻ്റെ വേറൊരു അത്ഭുതം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കേസ് എഫ് ഐ ആർ ഇട്ടത് ഏഴാം മാസത്തിലാണ്. ഇപ്പോൾ ഒമ്പതാം മാസത്തിലെത്തി നമ്മൾ. രണ്ട് മാസത്തോളം ഈ എഫ് ഐ ആർ എനിക്ക് തരാതെ ഇപ്പം പെട്ടെന്ന് എനിക്ക് ഈ എഫ് ഐ ആർ ഇപ്പം കൊണ്ടു തരുന്നു, എസ് ഐ ടിനെ വിളിപ്പിച്ചിക്കണ്. ഇതെല്ലാം കൂടി കൂടി വായിക്കുമ്പോൾ എനിക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഞാനിതിൽ ഇറങ്ങിക്കണ്, എന്തായാലും നേരിടുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല എനിക്ക്.